എവിടെയെങ്കിലും ഒരു ശാപമുണ്ടോ എന്ന് നിങ്ങൾക്കൊരു ടെൻഷനുണ്ടോ? ഇപ്പം യേശുവിനെ അറിയാത്തൊരു വ്യക്തിയുടെ ജീവിതത്തിൽ, സത്യസുവിശേഷത്തിന്റെ വെളിച്ചം ലഭിക്കാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാരമ്പര്യ ശാപങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, കാരണം കൂടാതെ ശാപം വരത്തില്ല. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തിയുടെ മേൽ ശാപം നിലനിൽക്കുന്നത്. ഒന്ന്, സത്യസുവിശേഷത്തിന്റെ വെളിച്ചം ലഭിക്കാതിരിക്കുകയും രണ്ടാമത് യേശു ക്രിസ്തുവിലേക്ക് വരാതിരിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ശാപമുണ്ട്. എങ്ങനെയാണ് ശാപമുണ്ടോ എന്നറിയാൻ പറ്റുന്നത്? കുരുടൻ അന്ധതമസ്, അന്ധതമസ് എന്ന് പറഞ്ഞാൽ കൂരിരുട്ട്. ഒരു കുരുടനായ കാഴ്ചയില്ലാത്തൊരു മനുഷ്യൻ, കാഴ്ചയില്ലാത്തൊരു വ്യക്തി കൂരിരുട്ടത്ത്, ഒന്നാമത് അദ്ദേഹത്തിന് കാഴ്ചയില്ല, രണ്ടാമത് കൂറ്റാക്കൂരിരുട്ടാണ്. ഈ ഇരുട്ടിൽ ഒരു വ്യക്തി തപ്പി തടയുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കി, കാഴ്ചയില്ല, ഇരുട്ടാണ്. ഇങ്ങനെ ഒരു കാഴ്ചയില്ലാത്ത മനുഷ്യൻ കൂരിരുട്ടിൽ തപ്പി നടക്കുന്നത് പോലെ നട്ടുച്ചയ്ക്ക് തപ്പി നടക്കും. എന്നർത്ഥം ഒരു വെളിച്ചമോ ഒരു വഴിയോ ജീവിതത്തിൽ കാണാൻ പറ്റുന്നില്ല. എല്ലാ വഴിയും ഇരുട്ട്, ഒരു സാധ്യതയും കാണാൻ പറ്റുന്നില്ല. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ മുഴുവൻ ഇരുട്ട്, എവിടെ നോക്കിയാലും ഇരുട്ട്. എത്ര നമ്മൾ തപ്പി തപ്പി തടഞ്ഞിട്ട് ഒന്നും കിട്ടുന്നില്ല. ഇങ്ങനെ ഒരവസ്ഥ ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അടുത്ത വാക്യത്തിൽ പറയുന്നു, നീ പോകുന്നിടത്തൊന്നും ഗുണമുണ്ടാകുന്നില്ല. നോക്കിയേ, നീ എവിടെ ചെന്നാലും ഗുണം കിട്ടുന്നില്ല. നമ്മൾ പറയത്തില്ലേ, ഓ ഒന്നുകൊണ്ട് ഗതി പിടിക്കുന്നില്ലല്ലോ, ഒന്ന് രക്ഷപ്പെടുന്നില്ലല്ലോ, ഒരു ഗുണം പിടിക്കുന്നില്ലല്ലോ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ആരുടെങ്കിലും ജീവിതത്തിൽ ഈ രണ്ടവസ്ഥയുണ്ടെങ്കിൽ അടുത്ത വാക്യം പറയുന്നു, എപ്പോഴും നീ പീഡിതനായിരിക്കും. നോക്കിയേ, എവിടെ ചെന്നാലും പീഡിതനും അപഹാരതനും. അപഹാരം എന്ന് പറഞ്ഞാൽ എപ്പോഴും നഷ്ടം സംഭവിക്കുന്ന വ്യക്തി. എന്തിൽ തൊട്ടാലും നഷ്ടം, എന്ത് ചെയ്താലും നഷ്ടം, എന്ത് ചെയ്താലും നഷ്ടം, എവിടെ തൊട്ടാലും ഉയരാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഈ മൂന്നവസ്ഥകൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെയോ ശാപത്തിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. എന്ത് ചെയ്യണം? അടുത്ത വാക്യത്തിൽ പറയുന്നു, നിന്നെ രക്ഷിപ്പാൻ ആരുമുണ്ടാകാതെ. അതിൻ്റെ അർത്ഥം ഒരാൾ പോലും സഹായിക്കുന്നില്ല, ഒരാൾ പോലും നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, ഒരാൾ പോലും നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പാപനിമിത്തമുണ്ടായ ശാപമാണ്. ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാം? ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്നെഴുതിയിരിക്കുന്നത് പോലെ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ശാപമായി തീർന്നു. നോക്കിയേ, മൂന്നാം അധ്യായം നോക്കിയേ, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി ശാപമായി. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ ബൈബിൾ പറയുന്നു, എൻ്റെ ശാപത്തെ അവൻ വഹിച്ചു. അതായത് ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊമ്പതാം വാക്യം പറയുന്നത് പോലെ, കാഴ്ചയില്ലാത്തൊരു മനുഷ്യൻ കൂരിരുട്ടത്ത് തപ്പി തടയുന്ന അവസ്ഥയിൽ നിന്നും, ആ ശാപത്തിൽ നിന്നും, എവിടെ പോയാലും നീ ഗുണം പിടിക്കത്തില്ല, എവിടെ പോയാലും പീഡിതനും അപഹരിക്കപ്പെട്ടവനുമാണ്, ആരും രക്ഷിക്കാനില്ലാത്ത അവസ്ഥ, എൻ്റെ മേൽ ശാപമുണ്ടെന്ന് തെളിഞ്ഞുവെങ്കിൽ ആ ശാപത്തെ മാറ്റുവാൻ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ടു. വേദന അനുഭവിച്ചത്, പടയാളികളുടെ നടുവിൽ ഒരു പരിഹാസപാത്രമായി നിന്നത്, കാണുന്നവരൊക്കെ മുഖം മറച്ചു കളയത്തക്കവണ്ണം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വിരൂപനായി മാറിയത്, അതിലെ പോയ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ആ നഗ്നനായ യേശുവിനെ കണ്ട് പരിഹസിച്ചപ്പോൾ, അവരെല്ലാവരും പരിഹസിച്ചിരിച്ചപ്പോൾ ബൈബിൾ പറയുന്നു, ഒരു കുരുടൻ അന്ധതമസിൽ തപ്പി നടക്കുന്നത് പോലെ ഞാൻ തപ്പി നടക്കാതിരിക്കുവാൻ, ഞാൻ പീഡിതനല്ലാതിരിക്കുവാൻ, ഞാൻ അപഹരിക്കപ്പെടാതിരിക്കുവാൻ, ഞാൻ പോകുന്നിടത്തൊക്കെയും ഗുണമുണ്ടാകുവാൻ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ശാപമായി തീർന്നിരിക്കുന്നു. ഇതാണ് ക്രൂശിൻ്റെ വചനം. ഇതാണ് ക്രൂശിൻ്റെ വചനം. ഇത് ഏറ്റുപറയുമ്പോൾ എൻ്റെ യേശു എൻ്റെ ശാപത്തെ മാറ്റി, അങ്ങനെയെങ്കിൽ ഞാൻ പോകുന്നിടത്ത് ഗുണമുണ്ടാകുമെന്ന് നിങ്ങൾ ഏറ്റുപറയാൻ തയ്യാറെങ്കിൽ സകല ശാപവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കാണാൻ പറ്റും. ഇതുവരെ നിങ്ങളെ മൈൻഡ് ചെയ്യാത്തവർ നിങ്ങളൊരു അനുഗ്രഹമാണെന്ന് പറയാൻ തുടങ്ങും. എന്താ ഞാൻ പറയേണ്ടത്? ഞാനിനി ശാപത്തിലല്ല, അനുഗ്രഹത്തിലാ. ഞാനിനി ഗുണമില്ലാത്തവനല്ല, ഞാനൊരു അനുഗ്രഹമാ. ഞാനിനി പീഡിതനല്ല, അനേകർക്കൊരാശ്വാസമാണ്. ഞാൻ എൻ്റെ നന്മ നഷ്ടപ്പെട്ടിനി പോകത്തില്ല, ഞാൻ അനേകർക്ക് കൊടുക്കുന്നവനായി എൻ്റെ കർത്താവ് എന്നെ മാറ്റിയിരിക്കുന്നു. എൻ്റെ യേശുവെ ഞങ്ങൾ അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ഈ വചനത്തിൻ്റെ അകത്തിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും തുറന്നു വരട്ടെ. ശാപനിമിത്തമുണ്ടായ രോഗങ്ങൾ, ശാപനിമിത്തമുണ്ടായ തകർച്ചകൾ, ശാപനിമിത്തമുണ്ടായിട്ടുള്ള എല്ലാവിധമാകുന്ന അവസ്ഥകളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അവരുടെ കുടുംബം വിട്ട് മാറിപ്പോകട്ടെ, അവരുടെ കുടുംബം വിട്ട് മാറിപ്പോകട്ടെ. അത്ഭുതമായി, അത്ഭുതമായി, അത്ഭുതമായി ഈ നിമിഷം അവരുടെ ജീവിതം മാറട്ടെ. ഈ നിമിഷം അവരുടെ ജീവിതം മാറട്ടെ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥന എൻ്റെ കൂടെ എന്ന് പറഞ്ഞ്, എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഗുണമില്ലാത്ത അവസ്ഥകൾ ശാപത്തിൻ്റെ അടയാളമെങ്കിൽ ഇപ്പോൾ ഞാൻ ശപിക്കപ്പെട്ടവനല്ല, യേശു എനിക്ക് വേണ്ടി ശാപമായി തീർന്നിരിക്കുന്നു. ആരും രക്ഷിക്കാൻ വരത്തില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് എനിക്ക് രക്ഷാ പദ്ധതിയെ സ്വർഗം തുറന്നിരിക്കുന്നു. ഞാനിനി യേശു ക്രിസ്തുവിൽ രക്ഷിക്കപ്പെട്ടവനാണ്. ഞാൻ ശപിക്കപ്പെട്ടവനല്ല, പറഞ്ഞേ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഞാൻ ഗുണമില്ലാത്തവനല്ല. ശാപമാണ് എന്നെ ഒന്നുമില്ലാത്തവനാക്കിയെങ്കിൽ ഇന്ന് ഞാനൊരു അനുഗ്രഹമാണ്. ഇന്ന് ഞാൻ അത്ഭുതമാണ്. ഇന്ന് ഞാൻ യേശുവിൻ്റെ സാക്ഷിയാണ്. ഇത് ഞാൻ കർത്താവിനാൽ ഇന്ന് അനുഭവിക്കുന്നു. കർത്താവിനാൽ ഇന്ന് ഞാൻ സാക്ഷിയാകുന്നു. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ അസാധാരണമായ അനുഗ്രഹങ്ങൾ തുറന്നു വരുന്നു.
അസാധാരണമായ അത്ഭുത സൗഖ്യങ്ങൾ നിങ്ങളുടെ മേൽ തുറന്നു വരുന്നു. അത്ഭുതങ്ങൾ നിങ്ങളുടെ മേൽ തുറന്നു വരുന്നു, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.